ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഓർക്കിഡ് സെയിൽ വീഡിയോ ആണുള്ളത്. ഇത് തൃശ്ശൂരുള്ള ഗ്രീൻ ബ്ലോസം എന്ന് പറഞ്ഞ ഹോം ഗാർഡനിലെ ചെടികളാണ്. ഈ ചെടികളെല്ലാം നോക്കുന്നതും സെയിൽ ചെയ്യുന്നതൊക്കെ സെബീന മേഡാണ് കേട്ടോ. അത്യാവശ്യം മെച്ചേർഡായ ഇരുപത്തഞ്ച് വെറൈറ്റിയിലധികം പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഏതൊക്കെ സൈസിലുള്ള ചെടികളാണ് സെയിലിനായിട്ടുള്ളത് എന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സെയിലിനായിട്ടുള്ള ചെടികളുടെ പൂക്കളുടെ പിക്കുകളും നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ചെടിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. അത് ചെടിയുടെ വെറൈറ്റിക്ക് അനുസരിച്ചും അതുപോലെ സൈസിനനുസരിച്ചൊക്കെ വിലയിലും മാറ്റം വരും. അപ്പോൾ ആർക്കെങ്കിലും ഓർക്കിഡ് പ്ലാന്റുകൾ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അവരെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു തരും. അതേപോലെ തന്നെ ആരെങ്കിലുമൊക്കെ പ്ലാന്റ് വാങ്ങുന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറഞ്ഞാൽ അതുപോലെ അവർ ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പ്ലാന്റുകൾ വാങ്ങാം കേട്ടോ. ഈ വീഡിയോയ്ക്ക് മുന്നേ നമ്മൾ രണ്ട് പേരുടെ ഹോം ഗാർഡനിലെ അഗ്ലോണിമ, ആന്തൂറിയം തുടങ്ങിയിട്ട് കുറച്ച് ചെടികളുടെയൊക്കെ ഒരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അവരുടെ ഗാർഡനിലെ പോട്ടൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചെടികളിൽ കുറച്ചൊക്കെയാണ് അവർ സെയിലിനായിട്ട് ഇട്ടിരുന്നത്. അപ്പോൾ അതേപോലെ നമ്മുടെ ഗാർഡനിലെ ഒരേപോലത്തെ ചെടികൾ തന്നെ കുറേ അധികം ഉണ്ട്. കുറച്ചൊക്കെ സെയിൽ ചെയ്താൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലേ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ സെയിൽ വീഡിയോ ആക്കിയിട്ടിടാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതലുള്ള ചെടികളൊക്കെ ഇങ്ങനെ കൊടുക്കും ചെയ്യാം. ആ കിട്ടുന്ന പൈസയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ വേറെ പുതിയത് വാങ്ങും ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ ഓർക്കിഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ സെയിൽ ചെയ്യുന്ന പൂക്കളുടെ പിക്കൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.